Friends, welcome friends. ഇത് കുഞ്ഞാപ്പിയാണ്. ഫ്രണ്ട്സ്, കഴിഞ്ഞ ഞായറാഴ്ച കുഞ്ഞാപ്പിയുടെ കൂടെ സംഭവിച്ചത് കണ്ട് ഞാൻ പേടിച്ചു പോയി. കുഞ്ഞാപ്പിക്കിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞ്. കുഞ്ഞാപ്പിയെ രാത്രിയെല്ലാം ഞാൻ ഞങ്ങൾ വീടിൻ്റെ ഉള്ളിലാണ് കിടത്തുന്നത്. കാരണം ഒരുപാട് പറമ്പുണ്ട്. പിന്നെ തെരുവ് നായ കണ്ടൻ പൂച്ചയൊക്കെ പിടി കടിച്ചാലോന്ന് വെച്ച് വീടിൻ്റെ അകത്ത്. പക്ഷെ ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ തുറന്ന് വിടും. ഞായറാഴ്ച ആയതുകൊണ്ട് അത് എഴുന്നേക്കാൻ താമസിച്ചു. അതുകൊണ്ട് കുഞ്ഞാപ്പി ഉച്ചയ്ക്കാണ് ഇറക്കി. ആ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ കുഞ്ഞാപ്പി വെയിലത്ത് നിന്ന്. അത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് കുഞ്ഞാപ്പിക്കൊരു മാറ്റം സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പേടിച്ച് സോണിക്ക ഡോക്ടറെ അതുപോലെ പല പല ഡോക്ടർമാരെയൊക്കെ നിർത്താതെ വിളിച്ച്. ആദ്യമൊന്നും ഡോക്ടർ എടുത്തില്ല, പിന്നെയാണ് എടുത്തത്. എന്താ കുഞ്ഞാപ്പിക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ബിഹേവിയർ ചേഞ്ച് വന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി, പേടിച്ച് നാക്കൊക്കെ നീട്ടി ഫുഡൊക്കെ കാണിച്ചിട്ട് കഴിക്കുന്നില്ല, വല്ലാതെ പേടിച്ചു പോയി. പിന്നെ സോണിക്ക ഡോക്ടർ പറഞ്ഞ് ചൂട് കൊണ്ടായിരിക്കും, വെള്ളമൊക്കെ കൊടുക്ക്, ദേഹമൊക്കെ നനച്ച് തുടയ്ക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞാപ്പി നോർമലായത്. എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയും ഇല്ലായിരുന്നു. ഞാൻ വല്ലാതെ പേടിച്ചു പോയി. നിങ്ങളുടെ പൂച്ചയുടെ കൂടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പൂച്ച പുറത്തൊക്കെ വെയിലത്തൊക്കെ കുറേ നേരം നിൽക്കുമ്പോൾ ഇതുപോലെ ബിഹേവിയർ ചേഞ്ച് ഉണ്ടെങ്കിൽ ധാരാളം വെള്ളം കൊടുക്കുക, ദേഹമൊക്കെ നനച്ച് തുടയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ അതുപോലെ കുഞ്ഞാപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോഗ്രാമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay friends, thank you for watching.